എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത് കൈരളി പ്രദീപ് അയച്ചിട്ടുള്ളതാണ് കേട്ടോ.
എക്സ്ക്യൂസ് മീ,
എന്റെ അനുവാദം കൂടാതെ എന്റെ പെട്ടി പൊട്ടിക്കുവാൻ ആര് പറഞ്ഞു?
എന്നാ പിന്നെ ഇങ്ങോട്ട് വന്നൂടെ?
ഇതാ ഞാൻ പ്രത്യക്ഷപ്പെടുന്നു.
Hello Mister Pereira, welcome to nice to meet you.
hi.
കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എന്നാ അങ്ങോട്ട് പൊട്ടിച്ചോളാ.
എപ്പോ വന്നു എപ്പോ വന്നു?
ഏപ്പ വന്നു? ഇത് വന്ദേ ഭാരതിനാ വന്നേ, വന്ദേ ഭാരതിന്.
നൈസായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അത് വേറെ വീഡിയോ പറയാം. ഇതിപ്പോ അൺബോക്സിംഗ് അല്ലേ. ഇത് വന്നിരിക്കുന്നത് from Kairali Pradeep three K Jamal Sheridan Manur. Address അമ്മ വായിക്കും.
പതി Saligramam.
Eriyad road, Saligramam. Phone number double eight two five four eight double six five two.
അത് ആദ്യം എന്താന്ന് നോക്കൂ.
To KANNAN G NATH കലാകാരൻ അമൃതവാണി നിർത്ത് പറവൂർ. പിന്നെ എയ്റ്റ് അതന്നെ. പൊട്ടിച്ചു നോക്കാം നമുക്ക്.
അതൊക്കെ എല്ലാവർക്കും അറിയാം.
പൊട്ടിക്കട്ടെ.
പതുക്കെ പതുക്കെ.
ഇത് അമ്മയ്ക്ക്
thank you. അതും അമ്മയ്ക്ക്. കയ്യ് കയ്യ് സൂക്ഷിക്കണ. ഞാൻ ബലം പിടിച്ചിട്ട് കാര്യമില്ല അല്ലേ? കയ്യ്
മതിയില്ലേ? സെല്ലോ ടൈപ്പും സംഭവങ്ങളൊക്കെ പറിച്ചു കളഞ്ഞു. നൈസ്.
എന്താ അത്? ഓ
എന്തോ എനിക്ക് വന്നിട്ടില്ല അവിടെ. ഓ
അല്ല, അങ്ങനെ ഇല്ലല്ലോ.
അങ്ങനെയുണ്ടല്ലോ. നൈസ്, അടിപൊളി.
അമ്പാ, അത് കലക്കിയില്ലോ. സൂപ്പർ.
ഞാൻ മാറ്റിട്ട് കാണിച്ചു തരാം.
സാരി ഉടുക്കുന്നവർക്ക് ചേരൂ.
ഞാൻ സാരി എടുക്കാറുണ്ടല്ലോ. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റും അതിൻ്റെ തന്നെ ഒരു കുഞ്ഞ് സെറ്റ് ഓഫ് പെയർ കമ്മൽ ലക്ഷ്മിയുടെ തന്നെ. ഇതൊരെണ്ണം. നെക്സ്റ്റ് നൈസ്,
അടിപൊളി. മിതു, ഇത് കാരണന്മാർക്ക് ഇടാം.
അടിപൊളി. ഇല്ല ഇല്ല ഇല്ല, കർണമാർക്കുള്ളൂല.
നൈസ് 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 നൈസ്. അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
ഇത് താമരയുടെ ഡിസൈൻ, ഒരു പിങ്കും ഗ്രീനും പേൾ ഡിസൈൻ വരുന്ന താമരയുടെ ഫ്ലവർ ഫ്ലവർ വരുന്ന ഡിസൈനിലുള്ള ഒരു ലോ മാലയും അതേപോലെ ഒരു പൂവിൻ്റെ ഇതിലുള്ള കമ്മൽ. ഇതൊരു പേര്. ഇതൊക്കെ ചെന്നൈ പോകുമ്പോൾ ഞാനത് എങ്ങനെ കൊണ്ടുപോകുന്ന ആലോചിച്ചിട്ടാണ്.
താൻ കഷ്ടപ്പെടണ്ടോ.
ആൻഡ് ഒരെണ്ണം കൂടെ ഉണ്ട്. എൻ്റെ ജിമിക്കി ആദ്യം കാണിക്കാം. ഒരു ഗോൾഡൻ കളർ ജിമിക്കി, അതേപോലെ തന്നെ അതിൻ്റെ ഒരു നൈസ് നെക്ലസ്
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ചോക്കർ പോലെ.
ട്രഡീഷണൽ വെയറിന്റെ കൂടെ നന്നായി മാച്ചാവും. സാരി, സെറ്റുമുണ്ട്.
മൂന്ന് മാല നന്നായിട്ടുണ്ട്, അടിപൊളി, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോ
നമുക്കപ്പോൾ ആൻറ്റി ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ, നമസ്കാരം ചേച്ചി.
ഹലോ, നമസ്കാരം. മോള് വന്നു, അതാ ഇപ്പോഴാണ് അത് ഓപ്പൺ ആക്കിയത്.
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ പട്ടിയെ മടിയിൽ വെച്ചോണ്ട് ഇരിക്കുന്ന പ- ഇത് കണ്ടപ്പോ ഞാൻ ഓർത്തു ഇത് എത്തിയില്ലോന്ന്.
<laughs> ഉച്ചക്കെത്തി.
ഫേസ്ബുക്ക് എടുത്തപ്പോ കണ്ടതാ അതാ.
ഓ, അസല് മാലകൾ കേട്ടോ, അസല് മാലകള്.
Thank you thank you.
മൂന്ന് മാലയും അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, ഇവിടെ ഇപ്പൊ അമ്മ ഇനി അത് കാണണ്ടെന്ന് പറഞ്ഞേക്കണേ. അതെങ്ങനെ ഇപ്പൊ ഇതൊക്കെ കൊണ്ടോണ്ടേ ചെന്നൈക്ക്, ഇപ്പൊ അതാണ് ലക്ഷ്യം. അസലായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ thank you, ഒരുപാട് സന്തോഷം. അപ്പൊ ഈ ഷോപ്പിനെ കുറിച്ചിട്ട് ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞോളൂ.
ഓൺലൈൻ സെയിലേ ഉള്ളൂ.
ഓൺലൈനാണ് ആണല്ലേ?
ആ,
ഓൺലൈൻ പേരെന്താ
ആ, അപ്പൊ
നമുക്ക് ഇൻസ്റ്റയിൽ ഒരു പേജ് ഉണ്ട്,
നമ്മുടെ?
ആ
ഇതേ പേരിൽ തന്നെ എഫ് ബിയിലും ഉണ്ട്.
ആ അപ്പൊ എന്താണ് ഇൻസ്റ്റയിലെ പേര് ഒന്ന് പറഞ്ഞോളൂ, ഞാൻ വീഡിയോയിലാണ്.
ട്രിങ്കറ്റ്സ് ആൻഡ് റിങ്സ് എന്ന് തന്നെയാണ് പേര്. ഞാൻ ആ കവറിന്റെ പുറത്ത് എഴുതിയിരുന്നില്ല. ഞാൻ Trinkets and Rings, T R I N K E T S, Trinket N Rings, Trinket.
ഓ, അപ്പൊ നമുക്ക് അതിന് അതിൽ കയറി കണ്ടിട്ട് ഇഷ്ടമുള്ളത് നമുക്ക് ഓർഡർ ചെയ്യാം അല്ലേ?
ആ, നമുക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം.
ആ, അപ്പൊ എത്ര ദിവസത്തെ എങ്ങനെയൊക്കെയാണ്, എത്ര ദിവസം കൊണ്ട് നമുക്ക് എത്തിക്കാൻ പറ്റും, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
മാക്സിമം മാക്സിമം ഒരാഴ്ച, ഏഴ് ദിവസം, അതാണ് നമ്മൾ സാധാരണ പറയണേ.
ആ ആ അതല്ലാണ്ട് നമുക്ക് വാട്സപ്പ് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലോ നമ്പർ ഉണ്ടോ? നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
Double eight two five four
Double eight two five four eight double six five two.
double six five two.
ഓ, അപ്പോ ഗംഭീരായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി. എല്ലാ ബിസിനസ് ഗംഭീരമായിട്ട് വരട്ടെ, ഒരുപാട് പേർക്ക് ഇഷ്ടമാവും. കാരണം Traditional ആയിട്ടുള്ള നമ്മുടെ കോസ്റ്റ്യൂമിനൊക്കെ കറക്റ്റ് മാച്ചാണ് ആ ലക്ഷ്മിയും.
Thank you thank you. അല്ല, ഞാനത് കുറച്ച് സെലക്റ്റീവായിട്ടാണ് അയച്ചത്. വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇടാൻ പറ്റിയതും മോക്ക്
ആണല്ലേ? അത് അത് പ്രതീക്ഷിക്കണ്ട.
അത് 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 വേണ്ട, ചേച്ചിക്കിടാൻ പറ്റിയിട്ടുള്ള സെന്റൻസ് കട്ട്.
അവളുടെ ആ ഒരു ഏജിന് ഇടാൻ പറ്റിയതും കൂടെ നോക്കിയിട്ടാണ് ഞാൻ അങ്ങനെ അയച്ചത്.
ഇല്ല കേട്ടോ, ചേച്ചിക്ക് ഇടാന്നുള്ളത് കട്ട് ചെയ്തോളാൻ, അതില്ലാന്ന്, ആ സെന്റൻസ് ഇല്ലാന്നാ പറഞ്ഞേക്കണേ.
ആ സെന്റൻസ് ഇല്ല അവിടെ.
അപ്പൊ എന്തായാലും thank you so much, ഒരുപാട് സന്തോഷം.
പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ ചോദിച്ചോളൂ. നമ്മളിപ്പോ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ ചെയ്യണത് ഓപ്പണിംഗ് വീഡിയോ ചോദിക്കും.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ സെല്ലേഴ്സ് ഡയറക്റ്റ് ആയിരിക്കും അയക്കണേ.
ഓ ഓ
അപ്പോൾ ഇതിൽ ചിലപ്പോ ഈ ചെയ്തിട്ട് ഡാമേജ് ആന്ന് പറയും യൂസ് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ.
ഓ ഹോ ഹോ ഹോ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ചോദിക്കും.
ഓ
അപ്പൊ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ കിട്ടാത്ത പീസ് ആണെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യും.
അതെ അല്ലേ?
അങ്ങനെയാണ് നമ്മുടെ പോളിസി.
ഓ താ ആ ഓക്കെ, സന്തോഷം.
ആ
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ അവർ വിളിച്ചോളും. അപ്പൊ ഒത്തിരി സന്തോഷം, thank you.
ആ ശരി ചേച്ചി.
കേട്ടൂലോ അല്ലേ? അതായത് സാധാരണ നമ്മൾ ഓൺലൈൻ മേടിക്കുമ്പോൾ ചില സമയത്തൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളത് പൊട്ടിച്ച് നോക്കുമ്പോൾ അത് കേടായിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ അത് മാറ്റി തരില്ല. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയിൽ
ലൈക്ക് അത് ആ കിട്ടിയ ബോക്സ് ഓപ്പൺ അല്ല എന്ന് കാണിച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കട്ടാക്കാത്തൊരു ഫുൾ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് കാണിക്കുക, കട്ട് ചെയ്യാൻ എന്നിട്ട് തുറന്നു നോക്കാം. എന്നിട്ട് അതിൽ അങ്ങനെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഷുവർ ആയിട്ടും എക്സ്ചേഞ്ച് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്.
തരും എന്നാണ് പറഞ്ഞത്.
തീർച്ചയായും. അല്ലെങ്കിൽ ഉണ്ണിയുടെ മോൻ നന്ദു ഐഫോൺ മേടിച്ചോണ്ടിരിക്കും.
അതെ, അതൊരു കഥയുണ്ട്. എന്തായിരുന്നു, എത്രയോ രൂപ ഐഫോൺ ആൾക്കാരനും ഉണ്ടായിരുന്നു. ഐഫോൺ കൊടുത്തിട്ട് വേറെ വാങ്ങാന്ന് പറഞ്ഞിട്ട് ഐഫോൺ കൊടുത്തു വിടണമെന്നാണ്. ഐഫോൺ കൊടുത്ത് എക്സ്ട്രാ എത്രയോ പേ ചെയ്തു, ഇത്ര ആഴ്ച കഴിയുമ്പോൾ വരുന്നുണ്ട്. പുള്ളിക്കാരൻ ഫോൺ ഇല്ലാതെ നിൽക്കുക. അടുത്ത ഐഫോൺ അതിന്റെ മുകളിലുള്ളത് വാങ്ങാനായിട്ട് തിരിച്ചെന്ന് സോപ്പ് പെട്ടി ആയി പോയി പാവം. അതേപോലത്തെ അവസ്ഥയായി പോയി.
കാശും പോയി ഫോണും പോയി, അതുപോലത്തെ അവസ്ഥകളാ.
അതെ,
അപ്പൊ ഇത് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ മാറ്റിത്തരും. അപ്പൊ അവരുടെ സൈറ്റിൽ കയറി നോക്കാം. ഫോൺ നമ്പർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്തോളൂ.
അവരുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്കും അവരുടെ ഫോൺ നമ്പർ നമ്മൾ ഈ വീഡിയോ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും.
നോക്കൂന്നേ, എന്തെന്തിപ്പോ അത്ര പറയാനുള്ളത്? കാണുമ്പോ തന്നെ നമുക്ക് എന്ത് രസാ,
കാണുമ്പോ തന്നെ നമുക്ക് കാണുമ്പോ തന്നെ എനിക്ക് മതി,
സമ്മതിക്കുന്നില്ല.
അതെനിക്ക് നല്ല ചേർച്ചയായിരിക്കും.
വേണ്ട
കലാകാരൻ പാടാനിരിക്കും വിടാം.
ഞാൻ ഇട്ടോളാം.
അതുപോലെ ദാ ഈ മാലയൊക്കെ നമ്മള് നല്ല പട്ടുസാരിയൊക്കെ കൊടുക്കുമ്പോ എന്ത് ഭംഗിയായിരിക്കും.
അച്ഛാ ഇതിന്റെ ഒരു സ്വർണ്ണ കേട്ടോ.
കല്യാണം അവിടെ.
ഇതാ നോക്കൂ, കുട്ടി കുട്ടി താമര, നല്ല രസമുണ്ട്. അപ്പൊ ഇത് ആവശ്യക്കാര് ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളൂ. നല്ല മാലകള്, നല്ല.
ഒരാഴ്ചയാണ് ഒരു സമയം പറയുന്നത്, മാക്സിമം വൺ വീക്ക് അതിനുള്ളിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ അവർക്കുള്ള അവർ അവരുടെ ഇതിലുള്ള അവരുടെ ഷോപ്പ് അവർ പിന്നെ എന്തോ അവരുടെ പേജിലുള്ള മാലകളും കമ്മലുകളും എന്താണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പൊ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. അവരുടെ ഫോൺ നമ്പറും ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കും ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much aunty. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.